നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ജനാധിപത്യ കേരളത്തിൽ, മതേതര കേരളത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികൾ ഫലസ്തീൻ യുദ്ധത്തിന്റെ തുടക്കവേളയിൽ തന്നെ ഒരുപാട് ഐക്യദാർഢ്യ പരിപാടികൾ നടത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും CPM-ന്റെ ഭാഗത്തുനിന്നും മതേതര ചേരിയിൽ അല്ലെ ജനാധിപത്യത്തിൽ നീതി വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടികളും കൃത്യമായ രീതിയിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികൾ നടത്തിയിട്ടുണ്ട്, മുസ്ലിം സംഘടനകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം കൊച്ചി ഫോർട്ടിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ ഫ്ലക്സ് ഒരു ഇസ്രായേൽ വനിത പബ്ലിക്കായിട്ട് കീറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ വലിച്ചു കീറുകയും ആക്രോശിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാ ആളുകൾക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും പ്രദർശിപ്പിക്കാനും അതേപോലെ അഭിപ്രായങ്ങൾ പറയാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥ ഇങ്ങനെയാണെന്നിരിക്കെ ഇവിടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് പബ്ലിക്കായി പൊതുസമൂഹത്തിൽ മറ്റുള്ള ആളുകളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ഇസ്രായേലി വനിത ഫലസ്തീൻ ഐക്യദാർഢ്യ പോസ്റ്ററുകളും ഫ്ലക്സുകളും പൊതുസമൂഹത്തിൽ വലിച്ചു കീറുകയും ആക്രോശിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച കഴിഞ്ഞ ദിവസം ഉണ്ടാവുകയുണ്ടായി. എന്നാൽ അത്തരം സംഭവ വികാസങ്ങൾക്കെതിരെ നമ്മുടെ കേരള സർക്കാർ, ഇടതുപക്ഷത്ത് നിൽക്കുന്ന കേരള സർക്കാർ സംഘപരിവാര പാളയത്തിലല്ലെന്ന് ഇപ്പോഴും നാം ഉറച്ചു വിശ്വസിക്കുന്ന കേരള സർക്കാർ ഇത്തരം നിയമവ്യവസ്ഥക്കെതിരെയുള്ള, ഇന്ത്യയുടെ ജനാധിപത്യത്തിനെതിരെയുള്ള, ഇന്ത്യയുടെ ഭരണഘടനക്കെതിരെയുള്ള വെല്ലുവിളി നടത്തിയിരിക്കുന്ന ഈ ഒരു ഇസ്രായേലി വനിതക്കെതിരെ ഒരു പെറ്റി കേസ് പോലും എടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ തയ്യാറായി നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ ഒരു അനുഭവം ഇത് എത്രത്തോളം ഗൗരവപരമാണ് എന്ന് നമ്മൾ ചിന്തിക്കണമെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഇസ്രായേലോ അല്ലെ മറ്റ് UK അടക്കമുള്ള ഏതെങ്കിലും രാജ്യങ്ങളിൽ അവിടെയുള്ള നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെയുള്ള ഭരണകൂടത്തിനെതിരായിട്ട് ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നാം നടത്തുകയാണെങ്കിൽ ഏത് രീതിയിലാണ് നമ്മളെ കൈകാര്യം ചെയ്യുക എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം സൗദിയിൽ ജയിലിൽ കഴിയുന്ന ഒരു അബ്ദുൾ റഹീം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നടത്തിയ അദ്ദേഹത്തിന്റെ കൈപ്പിഴ കൊണ്ട് നടന്ന ഒരു സംഭവ വികാസവും ഒരു കൊലപാതകവും അതിനുശേഷം അദ്ദേഹം അത് മറച്ചു വെക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് വധശിക്ഷയാണ് വിധിച്ചതെങ്കിൽ എത്രത്തോളം വിദേശ രാജ്യങ്ങളിൽ നിയമവ്യവസ്ഥ സ്ട്രോങ് ആണ് അല്ലെങ്കിൽ വളരെ കഠിനമാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ആ ഒരു അവസരത്തിൽ ആ ഒരു ഇന്ത്യൻ പൗരനെ നമ്മൾ രക്ഷിച്ചെടുക്കാൻ ഇവിടെയുള്ള മലയാളികൾ എത്രത്തോളം ഫണ്ട് ശേഖരിച്ചു, എത്രത്തോളം കഠിന പ്രയത്നം നടത്തിയെന്ന് നാം ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. എന്നാൽ ഇവിടെയുള്ള നിയമവ്യവസ്ഥയെ കൃത്യമായി വെല്ലുവിളിക്കുമ്പോൾ ജനാധിപത്യത്തെ, ഇന്ത്യൻ ഭരണകൂടത്തെ, ഇന്ത്യൻ പീനൽ കോഡിനെ വിദേശ നയങ്ങളെ വെല്ലുവിളിക്കുമ്പോൾ ഇവിടെയുള്ള സർക്കാർ, ഇവിടെയുള്ള ഭരണകൂടം, ഇവിടെയുള്ള ആഭ്യന്തരം നിഷ്ക്രിയത്വം പാലിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
You should clear this.
But I'm just saying, it's funny.
If you are not doing this, we will complain this.
Don't look, I'm happy.
You have destroyed the property and you have,
Firstly, I'm happy because it's my fault that I broke it.
then you do it.
That I am. But secondly, I don't care if you complain.
Ma'am, see, words less, words less.
It's raining. You don't have much time. Please clear this shit.
I'm not doing this for you.
You
I'm doing it for me because I agree I shouldn't do it.
okay? You should clear this. You should clear this.
This is for me.
Clear this mess.
You don't say it again. I told you the very first time.
Whatever you have, you should complain to local police station. Okay? Next time you should not do it.
You tell me.
This is totally wrong.
Go tell the police. You can go tell. I'm going to clean up so you can see that.
You have
We don't have the problem. You have the problem.
I know the Indian Secret Service.
we
They protect Jewish people.
don't care.
Foreigners. I did it for the Jewish people. I actually know a Kachini Jew.
See, this world is for everyone, not for Jewish.
Look, I know, but exactly, and you're promoting propaganda and lies.
Okay. See, whatever this is, you have complaint.
This is propaganda and lies.
You have any complaint, you should go there and complain.
But they're not going to take it down.
You should not tell.
I already did, and they didn't take it down.
You should not tell everybody that this particular religion is like this, particular religion is like only Jews are there.
But that's what it is. But this is promoting sectarianism.
We are here. We have Hindu, Christians, Muslims, Sikh, everybody is here.
And this is insulting Jewish people, exactly.
We are living in India.
The Jewish people are not here anymore. Yeah, you guys make tourist money.
Yes, yes.
You guys make money off Jewish people, but there's no Jews here.
No, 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 no.
Isn't that funny?
We are making money with our friend.
Oh, in Jew Town, all the Muslims make all the money off the Jews.
No, no. In your country, only Jews are there.
And all the tuk-tuk drivers.
No, nobody else there.
No, there are Muslims there.
Nobody else come there and make money.
There is 3 million Muslims that live, and they're Israeli Arabs.
See, don't tell about any religion.
See, you hear lies. There is no...
That's totally wrong. Okay, you should not.
It's not...
You don't have any right to tell that.
But I'm telling you, this is racism and propaganda.
Please, please understand.
Exactly.
I hope you are educated person.
This is promoting racism and propaganda.
Please, please keep a distance. I am not coming to you. You are coming.
Well, it's funny. Indians don't like... Are you afraid? I'm not afraid. I'm not being violent.
How can you tell we are funny? You are making this scene funny.
I am not being violent.
Actually, do you know what these people think about you?
Hardly. I said I'm happy to debate and talk to you about anything.
Do you know what?
Israeli വനിതയോട് ആ ചെറുപ്പക്കാരൻ വളരെ കൃത്യമായി ആ വനിതയ്ക്ക് മനസ്സിലാവുന്ന രീതിയിൽ താങ്കൾ ചെയ്യുന്നത് നിയമവിരുദ്ധ പ്രവർത്തനമാണെന്നും താങ്കൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയെ അല്ലെങ്കിൽ ഇവിടെയുള്ള നിയമവ്യവസ്ഥയെയാണ് സമീപിക്കേണ്ടതെന്നും ഇത്തരത്തിൽ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൽ വെല്ലുവിളിച്ചുകൊണ്ട് ഈ രീതിയിൽ അക്രമ പ്രവർത്തനം നടത്താൻ പാടില്ല എന്നും വളരെ കൃത്യമായി പറയുന്നുണ്ടെങ്കിലും അതിന് യാതൊരു മുഖവിലയും കൊടുക്കാതെ തിരിച്ച് ഇന്ത്യയും ഇന്ത്യയിലെ വ്യവസ്ഥയെയും നമ്മൾ കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇസ്രായേലിൽ നിന്ന് ഇന്ത്യയിൽ വന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ ഇന്ത്യ സംസാരിക്കുമ്പോൾ, അതിനെതിരെ ക്യാമ്പയിൻ നടത്തുമ്പോൾ ആ ശബ്ദങ്ങളെ പോലും ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കേവലം ഒന്നോ രണ്ടോ സ്ത്രീകൾ, മൂന്നോ നാലോ സ്ത്രീകൾ, ഇസ്രായേലി വനിതകൾ ഇത്തരത്തിലെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് അക്രമ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ അതിനെപ്പോലും ഇന്ത്യൻ ഫോറിൻ ആക്ട് അനുസരിച്ച് കേസെടുക്കാൻ കഴിയാത്തവർ കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിലുള്ള ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രവർത്തനമാണ്, പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികളാണ് ഈ LDF അല്ലെ CPM നടത്തിയതെന്നും മുസ്ലിം സംഘടനകളെ അത്തരം പരിപാടികളിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും ആരെ പറ്റിക്കാനായിരുന്നു എന്നും സ്വയം വിലയിരുത്തേണ്ടതുണ്ട്. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് സമൂഹത്തിലെ അക്രമ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ ഇവിടെയുള്ള നിയമവ്യവസ്ഥ, നിയമപാലകർ അത്തരം അക്രമികൾക്കെതിരെ കേസെടുക്കുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി, SDPI തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെതിരെ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുകയും പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി വരുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ജനാധിപത്യത്തിലും നിയമവ്യവസ്ഥയിലും പുഴുക്കുത്തുകൾ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കുന്ന ഇത്തരം നിയമപാലകർക്കെതിരെയും നിയമവ്യവസ്ഥയ്ക്കെതിരെ കണ്ണടച്ചു നിൽക്കുന്ന ഇത്തരം സംവിധാനങ്ങൾക്കെതിരെയും കൃത്യമായി തിരുത്തലിന്റെ രൂപത്തിൽ മറുപടിയുമായി വരുന്ന പൊതുരാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി, SDPI പോലെയുള്ള സംഘടനകളെയാണ്, രാഷ്ട്രീയ പാർട്ടികളെയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലും മറ്റു രാഷ്ട്രീയ മുത്തശ്ശി രാഷ്ട്രീയ പാർട്ടികളും ഒരു മടിയും കൂടാതെ തീവ്രവാദ ഭീകരവാദ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് നാം വിശേഷിപ്പിച്ചതെന്നും ഓർക്കേണ്ടതുണ്ട്.